ജനപ്രിയ യൂട്യൂബ് സിനിമ റിവ്യൂവർ aswanth kok താൻ ഒരു സിനിമയുടെ റിവ്യൂ നീക്കം ചെയ്തതിന് പിന്നിലെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തി. തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഒരു സിനിമയുമായി ബന്ധപ്പെട്ട വ്യക്തിയിൽ നിന്ന് നേരിട്ട വധഭീഷണിയും മാനസിക സമ്മർദ്ദവുമാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും അശ്വന്ത് വ്യക്തമാക്കി. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. സിനിമകളെ രൂക്ഷമായി വിമർശിക്കുന്ന അശ്വന്തിന്റെ ശൈലി സിനിമാ മേഖലയിലെ ചിലരുമായി അദ്ദേഹത്തിന് അലോഹ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അടുത്തിടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു റിവ്യൂ നീക്കം ചെയ്തത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ അശ്വന്ത് വിശദീകരണം നൽകിയിരിക്കുന്നത്. ആ വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറിയത്. അയാൾ തനിക്കെതിരെ വധഭീഷണി മുഴക്കിയെന്നും ഫോണിലൂടെ നിരന്തരം അസഭ്യവർഷം നടത്തിയെന്നും അശ്വന്ത് പറയുന്നു. ആ സമയത്ത് താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഒറ്റപ്പെടലും ദൗർലഭ്യവും എന്നെ വേട്ടയാടി. കൊച്ചിയിൽ നിന്ന് വിളിച്ച ആ വ്യക്തി 5-6 ആളുകളുമായി കോഴിക്കോടേക്ക് വരുമെന്ന് ഭീഷണിപ്പെടുത്തി, അശ്വന്ത് പറഞ്ഞു. റിവ്യൂ ഡിലീറ്റ് ചെയ്യാൻ ആദ്യം വിസമ്മതിച്ചെങ്കിലും രാത്രിയിൽ വീണ്ടും വിളിച്ച് ഭീഷണി തുടർന്നപ്പോൾ മാനസികമായി തളർന്നു പോയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിൽ തനിക്ക് മുന്നിൽ 3 വഴികളാണുണ്ടായിരുന്നതെന്ന് അശ്വന്ത് വെളിപ്പെടുത്തി. ഒന്ന്, നിയമപരമായി മുന്നോട്ടു പോവുക. ഇതിനായി വധഭീഷണി ഉൾപ്പെടെയുള്ള സംഭാഷണങ്ങളുടെ കോൾ റെക്കോർഡുകൾ തന്റെ പക്കലുണ്ടായിരുന്നു. രണ്ടാമതായി, അയാളുടെ വെല്ലുവിളി സ്വീകരിച്ച് ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവുക. മൂന്നാമതായി, ശല്യം ഒഴിവാക്കുന്നതിനായി റിവ്യൂ ഡിലീറ്റ് ചെയ്യുക. അന്നത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ കൂടുതൽ സമ്മർദ്ദം താങ്ങാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മൂന്നാമത്തെ വഴി തെരഞ്ഞെടുത്ത് റിവ്യൂ ഡിലീറ്റ് ചെയ്തത്, അശ്വന്ത് പറഞ്ഞു. അന്നെൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയത് എവിടെയാണെന്ന് വച്ചാൽ ഞാൻ കരുതി ഇത് ഡിലീറ്റ് ചെയ്താൽ ആരും ശ്രദ്ധിക്കില്ല എന്ന്, ചെറിയ പടം ആയതുകൊണ്ട്. പക്ഷേ ഇത് ഡിലീറ്റ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ഫേസ്ബുക്കിലെ ഒരു സിനിമാ ഗ്രൂപ്പിൽ ഇത് പറഞ്ഞ് പോസ്റ്റ് വന്നു. അതും അവരുടെ കളിയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് നിരന്തരം പോസ്റ്റുകൾ വരാൻ തുടങ്ങി. പല സിനിമാക്കാരും പിന്നീട് പറയുന്നത് കേട്ടിട്ടുണ്ട്, അയാൾ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ ഗൺ പോയിന്റിൽ നിർത്തി, തലയ്ക്ക് തോക്ക് വച്ചിട്ട് അപ്പോൾ തന്നെ ഞാൻ റിവ്യൂ ഡിലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് സിനിമാക്കാർ പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഡിലീറ്റ് ചെയ്തതിൽ പിന്നെ എനിക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ട്. അതുവരെ ഞാൻ ഒരു രീതിയിലും വഴങ്ങാത്ത ഒരാൾ എന്നൊരു ധാരണയുണ്ടായിരുന്നു ഇവർക്ക്. ആ ക്രെഡിബിലിറ്റി ഇവർക്ക് പൊളിക്കണമായിരുന്നു. ഡിലീറ്റ് ചെയ്ത കാര്യം ഇവർ ഉപയോഗിക്കുമെന്ന് ഞാൻ കരുതിയില്ല, aswanth kok പറയുന്നു.
ചെറിയ ചിത്രമായതുകൊണ്ട് റിവ്യൂ ഡിലീറ്റ് ചെയ്താൽ ആരും ശ്രദ്ധിക്കില്ല എന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയെന്നും അശ്വന്ത് പറഞ്ഞു. വീഡിയോ ഡിലീറ്റ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ഫേസ്ബുക്കിലെ സിനിമാ ഗ്രൂപ്പുകളിൽ ഇത് സംബന്ധിച്ച് പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. അതവരുടെ തന്ത്രമായിരുന്നു എന്നാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. പിന്നീടും ഇത്തരത്തിൽ നിരന്തരമായി പോസ്റ്റുകൾ വന്നുകൊണ്ടിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിവ്യൂവർമാർക്ക് നേരിടേണ്ടി വരുന്ന സമ്മർദ്ദങ്ങളെയും ഭീഷണികളെയും ഈ സംഭവം ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തുന്നുവെന്നാണ് അശ്വന്ത് കോക്ക് തന്റെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.